Hello, welcome to Litty Lokanath Life Coach with Love. ഇപ്പോൾ എവിടെ നിന്ന് എടുക്കണമെന്ന് തോന്നിയപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, ഞാൻ വരച്ച പടമാണ് പുറകിൽ ഭിത്തിയിൽ വെറുതെ ടോം ആൻഡ് ജെറി. ഞാൻ ടോം ആൻഡ് ജെറിയെ കുറിച്ച് കവിത എഴുതിയിട്ടുണ്ട്. It's a fun game, അല്ലേ? ടോം ഒപ്പിക്കുന്ന ഓരോരോ കാര്യങ്ങളും ജെറിയാണ് അതിന്റെ വില്ലൻ. പക്ഷെ അവർക്ക് പിരിയാൻ പറ്റത്തില്ല. അതാണ് അതിന്റെ സീക്രട്ട് എന്ന് പറയുന്നത്, അല്ലേ? When there is Tom, there is Jerry. അത് വൈസ് വേഴ്സ അങ്ങനെ. അപ്പം ഇന്ന് പറയുന്നത് ഇതിനെ സംബന്ധിച്ചുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ഇന്നലെ അപ്പായുമായിട്ട് അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ സന്ധ്യയായി. അപ്പോൾ സന്ധ്യയ്ക്ക് ഹിന്ദു ഭവനങ്ങളിൽ നിന്ന് സാധാരണ നാമജപങ്ങളാണ് കേൾക്കേണ്ടത്. അതിന് പകരം കേൾക്കുന്നത് ഇതാണ്, ടിവിയിൽ നിന്നാണ്, ഏതോ ഒരു കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് നോക്കിയപ്പോഴത്തേക്കിനും അവിടുത്തെ രണ്ട് കുട്ടികളും അതിങ്ങനെ നോക്കി അന്തം വിട്ട് നിൽക്കുകയാണ്. വിളക്ക് പുറത്ത് കത്തുന്നുണ്ട്, ഒന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മുടെ മീഡിയകളിൽ നിന്ന് വരുന്ന വാർത്തകൾ അട്ടർലി പെസിമിസ്റ്റിക് ആയിട്ടുള്ളതാണ്. എപ്പോഴും ന്യൂസ് ചാനലുകളും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ, പണ്ടൊക്കെ നമ്മൾ ദൂരദർശൻ കാണും, അതിന്റെ തുടക്കത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയും, എല്ലാം പോസിറ്റീവായിട്ട് സംഭവിക്കുന്നു എന്നല്ല. നമ്മൾ എന്തിനീ നെഗറ്റീവ് മാത്രം കേൾക്കാൻ ആഗ്രഹിക്കുന്നു? അത് നമ്മുടെ സൈക്കിയിലേക്ക് കൊണ്ടു തന്നാണ്, ഇൻസ്റ്റിൽ ചെയ്തൊരു സംഭവമാണ്. ഇപ്പോൾ നമുക്കത് കേട്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല എന്ന് പറയുന്നൊരു അവസ്ഥയാണ്, അല്ലേ? ഇപ്പോൾ മലയാളികളെ സംബന്ധിച്ച് 4 കോടി ആൾക്കാരിൽ ഒരാൾ ചെയ്യുന്ന ഒരു കന്നന്തിരിവ് അല്ലെങ്കിൽ ഒരു കൊലപാതകം, അല്ലേ, അത് എത്രത്തോളം പെരുപ്പിച്ച് ഓരോരുത്തരുടെ മൈൻഡിലേക്കും കൊണ്ടെത്തിക്കാം എന്നുള്ളതിന്റെ ഗവേഷണമാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ, അത് it is not going to discourage others, otherwise it is trying to motivate everyone. ഒരു ഉദാഹരണം എനിക്ക് തോന്നിയത്, ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ ടിവിയിൽ കണ്ടു. അത് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് പിറ്റേ ദിവസം വരെ അത് തന്നെ. അപ്പം നമ്മുടെ വീട്ടിൽ കുട്ടികൾ കുറച്ച് ടോക്കറ്റീവ് ആണെങ്കിൽ അവർ ചോദിക്കും, ഇതെന്താ അമ്മയെന്ന്. നമുക്ക് ഉത്തരം മുട്ടിപ്പോവും. ചില വാക്കുകൾ അവർക്ക് വിശദീകരിച്ച് കൊടുക്കാൻ നമുക്ക് കഴിയത്തില്ല. അപ്പോൾ once it happened, Aluva over ബ്രിഡ്ജിൽ നിന്ന് ഒരു അച്ഛൻ മകളെയും കൊണ്ട് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്തു. The same thing it is repeated after one week. അപ്പോൾ ഇതിങ്ങനെ വേറൊരാൾക്ക് പ്രചോദനമാകാണ്. ഇന്ന് എന്നാൽ പിന്നെ എന്റെ മകളെയും കൊണ്ട് എനിക്ക് ചെയ്താൽ എന്താ? Actually I am not suffering too much, പക്ഷെ എനിക്കിനി മുന്നോട്ട് പോകുന്നതിനെക്കാട്ടിൽ എളുപ്പം ഇതാണല്ലോ. അപ്പോൾ അങ്ങനെ തോന്നുന്നു. പിന്നെ ഈ പറഞ്ഞ mourning, MOURNING, വിലാപം, വിലാപ കാവ്യങ്ങൾ ഇഷ്ടം പോലെ ഇംഗ്ലീഷ് സാഹിത്യത്തിലുണ്ട്. അത് കൂട്ടുകാരൻ മരിച്ചതിന് ദുഃഖിതനായി എഴുതിയ ഒരു വലിയ ബുക്ക് തന്നെ നമുക്ക് പഠിക്കാൻ. എന്തിനാണ് ഈ വിലാപകാവ്യങ്ങൾ പഠിക്കുന്നത്? ഒരാൾക്ക് വേറൊരാളിനോടുള്ള ഇഷ്ടം, സ്നേഹമൊക്കെ okay, but the ultimate fate is that we all are doomed to die, അല്ലേ? അപ്പൊ അതിങ്ങനെ കേൾപ്പിച്ച് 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 what we are hearing, it is automatically will convert to our mood. അപ്പൊ ഈ മെലങ്കളി എന്ന് പറയുന്ന, സാഡ്നെസ് എന്ന് പറയുന്നത്, ഒപ്റ്റിമിസം എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്നത് എന്തിനാണ്? അപ്പൊ ദയവ് ചെയ്ത് വീട്ടിൽ എസ്പെഷ്യലി കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ TV of ചെയ്ത് വെക്കുക സന്ധ്യ നേരത്തെങ്കിലും. അവരെ നമ്മുടേതായ സംസ്കാരം ഉൾക്കൊണ്ട് നാമം ജപിക്കാൻ പറയുക, അല്ലെങ്കിൽ വേറെ റിലീജിയൻ ആണെങ്കിൽ അവരുടെ പ്രാർത്ഥന ചൊല്ലാം. മറിച്ച് ഇതിങ്ങനെ പിന്നെ മൊബൈലിന്റെ ഉപയോഗം കാരണം ഇപ്പോൾ 2 ദിവസത്തിന് മുമ്പ് ഒരു കുട്ടി അമ്മയെ കൊന്നു. ഇന്നലെ വേറൊരു കുട്ടി മൊബൈൽ കൊടുക്കാഞ്ഞതിന് ഒരു അധ്യാപകനെ എന്താണ് പറയുക, കോഴിക്കോട് ഭാഷയിൽ പറഞ്ഞാൽ പോർക്ക് വിളിച്ച് നടന്നു എന്നൊക്കെ കേട്ടു. ഇതെങ്ങനെ ഉണ്ടാകുന്നത്? ആദ്യത്തെ സംഭവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട രണ്ടാമത്തെ കുട്ടി. മൊബൈൽ ഉണ്ടാക്കുന്ന ദുരിതം വേറെ തന്നെയാണ്. Yet many are daring for the same attempt. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ചൂട്ട് പിടിക്കാനാണ് ഞാനിവിടെ പത്രം വരുത്തുന്നുണ്ട്. പക്ഷെ ഞാൻ ഒന്നേ നോക്കത്തുള്ളൂ. നോക്കിക്കഴിഞ്ഞാൽ തന്നെ അപ്പോൾ ഞാൻ ഈയിടെ ആലോചിക്കായിരുന്നു, അതേ ദിവസം തന്നെയാണ് നമ്മുടെ ISROയിലെ ശാസ്ത്രജ്ഞന്മാർ ഈ ബഹിരാകാശത്ത് പച്ചക്കറി വളർത്തുന്ന സാധ്യതയെക്കുറിച്ച്, അതിലവർ വിജയിച്ചു. പയറുമണികൾ എന്താ പറയുക കിളിർപ്പിക്കുന്ന ഒരു പ്രോസസ്സ് അവർ വിജയകരമായി ചെയ്തു. പിന്നെ ഇന്റർ സാറ്റലൈറ്റ് കണക്ഷൻ our they have won the same. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലും രാജ്യത്തും. പിന്നെ വേറൊന്നും എന്നെ സ്ട്രൈക്ക് ചെയ്തത്, ആസാമോ മിസോറാമോ അവിടെ എവിടെയോ ഒരു ഹാത്തി ബന്ധു എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ആനകളുടെ ഒരു വിളയാട്ടം നടക്കും. അവർ ആനിമൽസ് ആണ്, ആനിമാലിറ്റി എന്ന് പറയുന്നത് അവരുടെ ഗുണമാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ട് നാട്ടിലേക്ക് ഇറങ്ങും. കാരണം നമ്മളാണല്ലോ ഇൻവേഡേഴ്സ്. നമ്മൾ അവരുടെ എക്കോസിസ്റ്റം കടന്നു കയറിയിട്ട് നമ്മൾ പരാതി പറയും, എന്നിട്ട് ചവിട്ടുകയും ഒക്കെ ചെയ്തിട്ട് ആക്ച്വലി അതൊക്കെ ദാരുണമാണ്. എങ്കിലും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാന്ന് നമ്മൾ പറയുന്ന അവര് ഹാത്തി ബന്ധു എന്ന് പറയുന്ന ഒരു സംരംഭം തുടങ്ങി. അവിടെ ആനകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുല്ല് വെച്ച് പിടിപ്പിച്ചു. So that the elephants are there being limited to that space only. അപ്പോൾ അതൊക്കെ അവർ ചെയ്തു. അങ്ങനെ ഈ രാജ്യത്ത്, നമ്മുടെ രാജ്യത്ത് തന്നെ എത്രയോ നല്ല കാര്യങ്ങൾ നടക്കും. നമ്മുടെ കേരളത്തിൽ അല്ലേ, നമ്മളെല്ലാവരും ചീത്ത ആൾക്കാരാണോ? അല്ല. നമുക്കെല്ലാവർക്കും അഡിക്ഷൻ ഉണ്ടോ? ഇല്ല. നമ്മൾ ആരെങ്കിലും എപ്പോഴെങ്കിലും കുത്തിക്കൊല്ലണമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഈ കോടിയിൽ ഒരാൾ വിചാരിക്കുന്ന സംഗതികൾ ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് നമ്മളിലേക്ക് എത്തിക്കുക. അപ്പൊ അത് പെട്ടെന്ന് കുട്ടികളുടെ മനസ്സാകുമ്പോഴത്തേക്കും ഓ this has happened. അപ്പൊ അവരെന്ത് ചെയ്യാണ്, ഇത് നാളെ ഒന്ന് അല്ല, ഇപ്പൊ സിനിമ കാണുന്നവർ സിനിമ കണ്ടിറങ്ങിയുടെ TV-യിൽ കണ്ടാണ് ഈ വയലൻസുള്ള സിനിമ കണ്ടിറങ്ങിയിട്ട് ഒരു കുട്ടി ധൈര്യത്തോടെ പറയാണ്, ആ കണ്ടു എല്ലാം റെഡിയായി, ഇനി ഒന്ന് ചെയ്ത് നോക്കണം. എത്ര ധൈര്യത്തോടെയാണ് അവൻ പറയുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ മാനസികമായി വേട്ടയാടപ്പെടുന്ന മനസ്സുകളാണിപ്പോൾ. അതിന് ചൂട്ടുപിടിക്കുന്ന നമ്മുടെ മാധ്യമങ്ങളുമുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. നിങ്ങളുടെ കുട്ടിക്ക് നല്ലൊരു ഭാവി വേണമെങ്കിൽ, നിങ്ങളുടെ കുട്ടി നല്ലതായി ചിന്തിക്കണമെങ്കിൽ നിങ്ങൾ സധൈര്യം TV ഓഫാക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാഴ്ചകളുമായിട്ട് അവർ കൂടുതൽ എന്താ പറയുക എക്സ്പോസ്ഡ് ആവാതിരിക്കാൻ ശ്രമിക്കുക. അതാണ് ആരോഗ്യത്തിന് നല്ലത്. Thank you so much.